കുന്നംകുളത്തുകൂടെ ബസ്സിൽ കടന്നുപോകുന്നവർക്ക് അത്ഭുതവും ആകാംക്ഷയുമാണ് ഹെർബർട്ട് റോഡിലെ ബസ് ടെർമിനൽ. ആകാശക്കാഴ്ചയിൽ നക്ഷത്രക്കണ്ണിന്റെ തിളക്കമാണ് ബസ് ടെർമിനലിന്. താഴെയും അതുപോലെ വിശാലമായ സൗകര്യം. തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ ജോത്സന റാഫേൽ എന്ന എഞ്ചിനീയറുടെ ദീർഘവീക്ഷണത്തോടെയുള്ള കയ്യൊപ്പാണ് ഇവിടെ കാണാനാവുക. ബസ്സുകൾക്ക് വന്നുപോകുന്നതിനുള്ള ഹബ്ബ് എന്ന ആശയത്തിൽ നിന്നാണ് ഇത്രയും വിശാലമായ കാഴ്ചപ്പാടിലേക്ക് എത്തുന്നത്. യാത്രക്കാർക്കും ബസ് തൊഴിലാളികൾക്കും വിശ്രമിക്കാനും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുമുള്ള ശ്രദ്ധയോടും കൂടിയായിരുന്നു നിർമ്മാണം. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നിർമ്മാണ മികവിലെ കുന്നംകുളത്തെ ഉദാഹരണം കൂടിയാണിത്. നഗരസഭയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന 4.5 ഏക്കറിലാണ് ബസ് ടെർമിനൽ സ്ഥിതി ചെയ്യുന്നത്. 16 കോടി രൂപയോളമാണ് നിർമ്മാണ ചെലവ്. ഏകദേശം 20 വർഷത്തോളമായുള്ള കുന്നംകുളത്തുകാരുടെ സ്വപ്നമാണ് 2020-ൽ 4 വർഷങ്ങൾക്ക് മുമ്പ് യാഥാർത്ഥ്യമായത്. അന്ന് മന്ത്രിയായിരുന്ന AC Moideen bus terminal നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലും നടത്തിയ ഇടപെടലുകളും എടുത്തു പറയേണ്ടതാണ്.